ജിയോ മച്ചാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർക്കടക്കം വലിയവർക്കടക്കം എല്ലാവർക്കും കുടുംബത്തിലെ ഒരംഗത്തെ പോലെയാണ്. പിള്ളേർക്കൊക്കെ ജിയോ മച്ചാൻ ജിയോ മച്ചാൻ എന്ന് പറഞ്ഞാൽ ടി വിൻ്റെ മുന്നിൽ നിന്ന് എണീക്കാത്ത പിള്ളേരുണ്ട്. അതായത് സിനിമാ നടന്മാരോടുള്ളതിനേക്കാളും അട്രാക്ഷനാണ് പിള്ളേർക്ക് ഈ M four tech Jio മച്ചാനോടൊക്കെയുള്ളത്. അപ്പം വലിയവർക്ക് അങ്ങനെയാണ് കേട്ടോ, നല്ല ട്രസ്റ്റുള്ള മനുഷ്യനാണ്. അപ്പം ഈ സോഷ്യൽ മീഡിയയിലുള്ള പല ആൾക്കാരും പല തരത്തിലുള്ള പ്രമോഷൻ പ്രൊമോഷൻസും ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ജിയോ മച്ചാൻ കുറച്ച് നാളുകൾക്ക് മുൻപ് ചെയ്ത ഒരെണ്ണമാണ് നമ്മുടെ hairoil. ആദിവാസി ഹെയർ ഓയിലാണ് സംഭവം. ഫുള്ള് നാച്ചുറലാണ്. ഞാൻ പറയുന്നതല്ല കേട്ടോ, ജിയോ മച്ചാൻ പറഞ്ഞതാണ്. അത് തേച്ച് കഴിഞ്ഞാൽ നാല് മാസം കൊണ്ടെങ്ങാണ്ട് മുടി വളരും. അപ്പം അതിനകത്ത് കുറേ മുടിയുള്ള ചേച്ചിമാരെയൊക്കെ കൊണ്ട് നിർത്തി, പിന്നെ മുടിയുള്ളൊരു ചേട്ടനെ കൊണ്ട് നിർത്തി, ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ശ്ര ഈ ജിയോ മച്ചാനെ പോലെയുള്ള എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നിങ്ങളൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യത്തിന് പൈസ കിട്ടും, അത് ഉറപ്പുള്ള കാര്യമാണ്. ഇത് ഒരു മിനിറ്റ് പരസ്യം രണ്ട് മിനിറ്റ് പരസ്യമല്ല, ആ വീഡിയോ ഇതിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന വീഡിയോയാണ്. അപ്പോൾ എന്താണെങ്കിലും യൂട്യൂബിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നേക്കാളും വരുമാനം എന്ത് ചെയ്യും, ഒറ്റ വീഡിയോ കൊണ്ട് അവർ നിങ്ങൾക്ക് തരും. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ നിങ്ങളെ വിശ്വസിച്ച് ഈ സാധനം മേടിക്കുന്ന കുറേ അന്ധന്മാരായിട്ടുള്ള ആൾക്കാർ, അങ്ങനെ പറയാൻ പറ്റും. കാരണം ഇവരുടെയൊക്കെ വീഡിയോ കണ്ട് പ്രൊമോഷൻ കണ്ട് വിശ്വസിച്ച് ഈ സാധനം മേടിക്കുന്നവരെ അന്ധന്മാരെന്നേ പറയാൻ പറ്റൂ, വേറെ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതുപോലത്തെ ആൾക്കാർ അത് പെട്ടുപോകുന്നതാണ്. അവർ നിങ്ങളിലുള്ള വിശ്വാസത്താൽ ആൾക്കാർ പെട്ടുപോകുന്നതാണ്. അപ്പോൾ അവർ പോയിട്ട് ഇത് കൂട്ടി സാധനം മേടിക്കും. എത്ര പൈസയാണെങ്കിലും ഇവർക്കെന്തോ കോഡൊക്കെ ഉണ്ടല്ലോ, ആ കോഡ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര പൈസ ലാഭത്തിൽ ഇത് കിട്ടും. അപ്പോൾ എത്ര പൈസ മുടക്കിയാണെങ്കിലും അവർ ആ സാധനം മേടിക്കും. ജിയോ മച്ചൻ പറഞ്ഞു, അപ്പോൾ നമുക്ക് വിശ്വാസമുണ്ട് മുടി വളരും. എന്നിട്ടത് തേക്കുന്നു. തേച്ച് കഴിഞ്ഞ് എന്താണ് സംഭവിക്കുന്നത്? ഒരു ചേട്ടൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് പുള്ളി ഏതൊക്കെയോ സിനിമയിലൊക്കെ അഭിനയിക്കാൻ താല്പര്യമുള്ള പുള്ളിയാണ്. പുള്ളിക്ക് ഇപ്പോൾ പെട്ടെന്ന് മുടി വളരണം, അതാണ് പുള്ളീൻ്റെ ആവശ്യം. അപ്പോൾ പുള്ളി ആ സാധനം എടുത്ത് പുരട്ടി മുടി വളർത്താൻ നോക്കുന്നു. പക്ഷേ പുള്ളിൻ്റെ മുടി കൊഴിഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, വളരുന്നില്ല. മുടി കൊഴിച്ചിലില്ലാത്ത പുള്ളിയായിരുന്നേ. പക്ഷേ ഇത് തേ തേച്ച പിന്നെ മുടി അങ്ങ് കൊഴിഞ്ഞു പോകാൻ തുടങ്ങി. ജിയോ മച്ചാനിലുള്ള വിശ്വാസത്താൽ മേടിച്ച സാധനമാണ്. അതിനുശേഷം ഇഷ്ടംപോലെ കമൻറ്റുകളൊക്കെ വേറെ കണ്ടു. ഇത് കൂട്ട് മുടി ഒഴിയുന്ന ആൾക്കാരുടെ ഒരുപാട് കമൻറ്റുകൾ കണ്ടു. അപ്പോൾ സാധാരണ ഒരാൾ പ്രൊമോഷൻ ചെയ്യുമ്പം ആ സാധനം ഉപയോഗിച്ച് നോക്കി അത് എത്രത്തോളം നല്ലതാണ് എന്നൊക്കെ അറിഞ്ഞിട്ടാണ് ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ ഉപഭോക്തൃ കോടതിയിൽ നമ്മളൊരു പരാതി കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ആദിവാസി ഹെയർ ഓയിലുകാരനും പെടും, ഇത് പ്രൊമോട്ട് ചെയ്യുന്ന എല്ലാവരും പെടും, ജിയോ മച്ചാനും പെടും. കാരണം പൈസ മേടിച്ചിട്ടാണല്ലോ ചെയ്യുന്നത്, ഉപയോഗിച്ച് നോക്കിയിട്ടുമില്ല. ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ജിയോ മച്ചാൻ്റെ മുടിക്കുണ്ടീൻ്റെ അത്രയും വരണമല്ലോ, അത്രയും എന്തായാലും ഇല്ലല്ലോ. അപ്പോൾ ഉപയോഗിച്ച് നോക്കാതെ ആയിരിക്കും ചെയ്തിട്ടുണ്ടാവുക.
എന്നിട്ട് ഇത്രയും വലിയൊരു പൊട്ടത്തരത്തിലേക്ക്, മുടീൻ്റെ കാര്യമല്ലേ, മുടിയൊക്കെ പോയി കഴിഞ്ഞപ്പോൾ തിരിച്ചു വരാൻ ഭയങ്കര പാടാണ്, മുടീൻ്റെ കാര്യമല്ലേ. എന്നിട്ട് ഇത്രയും വലിയൊരു പൊട്ടത്തരത്തിലേക്ക് ആൾക്കാരെ മൊത്തം തള്ളിവിടുന്ന ഒരു ചാനൽ. പക്ഷേ എനിക്കിഷ്ടമാണ് കേട്ടോ പുള്ളീനെ. പുള്ളീൻ്റെ ചാനൽ മറ്റുള്ള വീഡിയോസൊക്കെ അടിപൊളിയാണ്. പക്ഷേ ഇത് കൂട്ട് പ്രൊമോഷൻസ് ചെയ്യുമ്പം നിങ്ങൾ വിശ്വസിച്ച് വരുന്ന കുറേ ആൾക്കാരും കുറേ കുട്ടികളും കുറേ അമ്മമാരും കുറേ ചേട്ടന്മാരൊക്കെ ഉള്ള ഒരുപാട് വലിയ ചാനലാണ് നിങ്ങളെ. പതിമൂന്ന് മില്യൺ സബ്സ്ക്രൈബേഴ്സും കാണുന്നുണ്ട്. എന്നിട്ടും നിങ്ങൾ ഇങ്ങനെ പ്രൊമോഷൻ ചെയ്യുമ്പം നിങ്ങൾക്ക് കിട്ടുന്ന പൈസ മാത്രം നോക്കി നിങ്ങളത് പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കല്ലേ. അഞ്ച് മാസം മുമ്പേ ആൾക്കാർ ഇട്ടിട്ടുണ്ട് ഇത് ഇപ്പോൾ തട്ടിപ്പാണ്, ജിയോ മച്ചാനെ വീഡിയോ ഇട്ടല്ലോ, അപ്പം അന്നേ തന്നെ ആൾക്കാർ ഇട്ടിട്ടുണ്ട് ഇത് തട്ടിപ്പാണ് മറ്റാ മറിച്ചാന്നൊക്കെ പറഞ്ഞ്. ഇപ്പോഴാണ് കൂടുതൽ ആൾക്കാർ രംഗത്തേക്ക് വരാൻ തുടങ്ങിയത്. ഇതുപോലെ പണ്ട് നമ്മുടെ മമ്മൂക്കേൻ്റെ കയ്യിൽ നിന്നൊരു പുള്ളി നഷ്ടപരിഹാരത്തിനായിട്ട് ഒരു സോപ്പ് തേച്ചിട്ട് ഞാൻ വെളുക്കുന്നില്ല, എൻ്റെ കുടുംബം വെളുത്തു എന്നൊക്കെ പറഞ്ഞ് പണ്ട് മമ്മൂക്കേൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞ് ഒരു പുള്ളി കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം, കൊടുക്കാതിരിക്കാൻ പറ്റാത്ത കാര്യമൊന്നുമല്ല. ജിയോ മച്ചാൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചതിൻ്റെ ഇരട്ടി പൈസ ചിലപ്പോൾ തിരിച്ചു കൊടുക്കേണ്ടി വരും. ഇത് ജിയോ മച്ചാനോട് മാത്രമല്ല, എല്ലാ സോഷ്യൽ മീഡിയ ഇതൊക്കെ ചെയ്യുന്ന നമ്മുടെ വീഡിയോ ഒന്നും ആരും കാണാൻ സാധ്യതയില്ല. എന്നാലും ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരറിയാനായിട്ട് പറയുകയാണ്, നിങ്ങൾ മേടിച്ചതിൻ്റെ ഇരട്ടി പൈസ ചിലപ്പോൾ തിരിച്ചു കൊടുക്കേണ്ടി വരും. നിങ്ങൾ ഇത്രത്തോളം കാര്യമായിട്ടിത് ഒരു ആപ്പിനെ അല്ലെങ്കിൽ ആപ്പല്ല, ഇതുപോലെ ആപ്പ് ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഒരു ഹെയർ ഓയിലിനൊക്കെ നിങ്ങൾ ഇത്ര കാര്യമായിട്ട് ചെയ്യുന്നതല്ലേ, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ കുറച്ചാൾ ഉപയോഗിച്ച് നോക്കി ആ കുഴപ്പമൊന്നുമില്ല ഓക്കെ സെറ്റാണ് എന്ന് പറഞ്ഞ് താക്കുവാണെങ്കിൽ ഓക്കെ. പക്ഷെ പൈസ കിട്ടും എന്നറിയുമ്പം ആരാണെങ്കിലും, ഇപ്പം ഞാനാണെങ്കിലും ചിലപ്പോൾ അറിയാതെ ചെയ്തു പോകും. ശരിയാ, അത് കുഴപ്പമില്ല, നമുക്ക് പൈസ കിട്ടുന്ന കാര്യമാണല്ലോ എന്ന് വിചാരിച്ച് നമ്മളങ്ങ് ചെയ്യും. പിന്നെ ഓൺലൈൻ ബെറ്റിംഗ് ആപ്പുകളൊക്കെ ഉണ്ടല്ലോ, പക്ഷേ അതൊന്നും ചെയ്യുന്നവരെ ഞാൻ തെറ്റു പറയില്ല. കാരണം അവർ പറയുന്നുണ്ട് ഇത് നിങ്ങളുടെ സ്വന്തം റിസ്കിലാണ്, പണം നഷ്ടം വരാൻ സാധ്യത കൂടുതലാണ്, പിന്നെ എന്തിനാ ആൾക്കാർ അതിനകത്ത് പോയി പെടുന്നത്? സ്വന്തം റിസ്ക് എടുത്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്താൽ മതി. എന്താണെങ്കിലും കൊള്ളാം. ജിയോ മച്ചാൻ്റെ വിശ്വാസ വിശ്വാസ്യത, ജിയോ മച്ചാൻ്റെ വിശ്വാസ്യതയാണ് ഇവിടെ നഷ്ടപ്പെടുന്നത്. അതൊരു പുള്ളി പറയുന്നുണ്ട്, എൻ്റെ മുടി പോയതിലല്ല, ജിയോ മച്ചാനിലുള്ള എൻ്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു. സ്വന്തം അമ്മേൻ്റെ ഹെയർ ഓയിൽ വേണ്ടാന്ന് പറഞ്ഞിട്ട് ജിയോ മച്ചാൻ്റെ ഹെയർ ഓയിൽ മേടിക്കാൻ പോയ പുള്ളിയാണ് ഇപ്പം മുടി കൊഴിച്ചിലായിട്ട് ഒരു രക്ഷയില്ല അവസ്ഥയെ.